പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നാളെ കർക്കിടകം 1, പാലക്കാട് സംക്രാന്തി എന്ന് പറയും. കേരളത്തിൽ മൊത്തം കർക്കിടക സംക്രമം എന്ന് പറയും. ഇത് ഒരാഘോഷമാണ് പാലക്കാട് ജില്ലയെ പറ്റി. ആ ഒരു കർക്കിടക സംക്രാന്തി പാട്ട് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. കർക്കിടകം ഒന്നാം തീയതി ചങ്കിരാന്തിയാണ്. കർക്കിടകം ഒന്നാം തീയതി ചങ്കിരാന്തിയാണ്. ഇന്ന് പറയുന്ന വാക്ക് സംക്രമമെന്നാണ്. ഇന്ന് പറയുന്ന വാക്ക് സംക്രമമെന്നാണ്. ഇടവം മിഥുനം കാലത്താണ് പാടത്ത് പണിയും. ഇടവം മിഥുനം കാലത്താണ് പാടത്തുള്ള പണിയും. ചങ്കിരാന്തി വന്നു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ നിറയും. ചങ്കിരാന്തി വന്നു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ നിറയും. കർക്കിടകം ഒന്നാം തീയതി ചങ്കിരാന്തിയാണ്. ഇന്ന് പറയുന്ന വാക്ക് സംക്രമമെന്നാണ്. ഇന്ന് പറയുന്ന വാക്ക് സംക്രമമെന്നാണ്. ചങ്കിരാന്തി ദിവസം മാത്രം ദോശ ചൂടാറുള്ളൂ. അന്ന് ചങ്കിരാന്തി ദിവസം മാത്രം ദോശ ചൂടാറുള്ളൂ. മക്കൾക്കും കുട്ടികൾക്കും അന്ന് കിട്ടാറുള്ളൂ. മക്കൾക്കും കുട്ടികൾക്കും അന്ന് കിട്ടാറുള്ളൂ. കൂട്ടിൽ നിന്നും ചൂട്ട മൂത്ത കോഴിയെ പിടിക്കും. കൂട്ടിൽ നിന്നും ചൂട്ട് മൂത്ത കോഴിയെ പിടിക്കും. കാരണവർ പൊള്ള തിരുമ്പി നന്നായി നുറുക്കും. കാരണവർ പൊള്ള തിരുമ്പി നന്നായി നുറുക്കും. ചങ്കിരാന്തി വന്നു കഴിഞ്ഞാൽ ദോശയും ഇറച്ചിയും കിട്ടും. അന്ന് ചങ്കിരാന്തി വന്നു കഴിഞ്ഞാൽ ദോശയും ഇറച്ചിയും കിട്ടും. മറ്റുള്ള ദിവസങ്ങളിൽ വെച്ച കഞ്ഞി കിട്ടും. മറ്റുള്ള ദിവസങ്ങളിൽ വെച്ച കഞ്ഞി കിട്ടും. കാലങ്ങൾ മാറിയപ്പോൾ കൂലി അധികമായി. കാലങ്ങൾ മാറിയപ്പോൾ കൂലി അധികമായി. വേണ്ടുന്ന ആഹാരങ്ങൾ നിറയെ കിട്ടലായി. ഇന്ന് വേണ്ടുന്ന ആഹാരങ്ങൾ നിറയെ കിട്ടലായി. കർക്കിടകം ഒന്നാം തീയതി, കർക്കിടകം ഒന്നാം തീയതി ചങ്കിരാന്തിയാണ്. ഇന്ന് പറയുന്ന വാക്ക് സംക്രമമെന്നാണ്. ഇന്ന് പറയുന്ന വാക്ക് സംക്രമമെന്നാണ്. എല്ലാവരും കേൾക്കണം, മറ്റവർക്ക് ഷെയർ ചെയ്യണം. എല്ലാവർക്കും സംക്രാന്തി സംക്രമ ആശംസകൾ. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെമ്മാറ. നന്ദി, നമസ്കാരം.